സിറാജ് ലൈവിലേക്ക് സ്വാഗതം. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം മുമ്പ് നിരവധി തവണ കലോത്സവങ്ങൾക്ക് വേദിയായിട്ടുള്ള ഒരു ജില്ല കൂടിയാണ് തിരുവനന്തപുരം. അതിനപ്പുറം നമ്മുടെ തലസ്ഥാന നഗരി കൂടിയാണ്. ആ നിലക്ക് കലോത്സവം തിരുവനന്തപുരത്ത് നടക്കുമ്പോൾ അതിന് പ്രസക്തിയേറെയുണ്ട്. ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാർ നമ്മളോടൊപ്പം ചേരുകയാണ്. സാറ്, തിരുവനന്തപുരത്ത് ഇപ്പം കലോത്സവം ഇന്ന് രണ്ടാം ദിനം എത്തിയിരിക്കുകയാണ്.
അതെ,
എങ്ങനെയാണ് ഈ 2 ദിവസത്തെ ഒരു വിലയിരുത്തൽ?
നിങ്ങളാണ് പറയേണ്ടത്. പിന്നെ എങ്കിലും 63-ാമത് കലോത്സവം തുടക്കത്തിൽ തന്നെ വൻ വിജയമായി മാറി. സാധാരണഗതിയിൽ രാവിലെ 10 മണിക്കൊന്നും 10-15,000 ആൾക്കാർ തിരുവനന്തപുരത്ത് കൂടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല.
പ്രയാസമാണ്. അതെ അതെ
കാരണം ഇതൊരു പിന്നെ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു നഗരമാണല്ലോ.
അതെ അതെ, പല ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ.
അതെ, അവരെല്ലാം ഓഫീസിൽ പോവുകയൊക്കെ ചെയ്യുന്ന സ്ഥിതിയാണുള്ളത്.
ആ ഹാ ഹാ ഹാ
പക്ഷേ 15,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ പങ്കെടുത്തു, 15,000-ത്തോളം വരുന്ന പൊതുജനങ്ങൾ പങ്കെടുത്തു.
ആ
അത് വൈകുന്നേരം വരെ നിന്നു എന്നുള്ളതാണ്, രാത്രി 12 മണി വരെ നിന്നു എന്നുള്ളതാണ്.
ആ അതെ അതെ.
പിന്നെ ഇത് ഇന്ന് ഇപ്പോൾ രണ്ടാം ദിവസം പൂർത്തീകരിക്കുമ്പോൾ ഞാൻ പത്രസമ്മേളനമായിരുന്നു.
ഉം.
ഒരു മാധ്യമങ്ങൾക്ക് പോലും എന്തെങ്കിലും ഒരു പെശ ചൂണ്ടിക്കാണിക്കാനില്ലായിരുന്നു.
ആ
കുറ്റമറ്റതായിട്ടുള്ള ഒരു കലോത്സവമാണ്.
ആ
കഴിഞ്ഞ 2 മാസക്കാലമായി അതിൻ്റെ പണിപ്പുരയിലാണ്.
ഉം.
ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ ഇടപെടുന്നുണ്ട്. അക്കോമഡേഷൻ്റെ കാര്യത്തിൽ, ഫുഡിൻ്റെ കാര്യത്തിൽ, യാത്രയുടെ കാര്യത്തിൽ, ജഡ്ജസിൻ്റെ കാര്യത്തിൽ ഒക്കെ തന്നെ മുഖ്യമന്ത്രിയുടെ വലിയ പിന്തുണയാണ് കലോത്സവത്തിനുള്ളത്. ഈ സാധാരണ കലോത്സവത്തിന് ഉണ്ടാകാനിടയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതെല്ലാം
മറികടക്കുന്ന രീതിയിലേക്ക്.
മറികടക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടുണ്ട്, ജഡ്ജസിൻ്റെ അടക്കമുള്ള വിഷയങ്ങൾ.
ഉം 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 ഉം
പിന്നെ ഇത് കലോത്സവം ഞാൻ പറഞ്ഞു ഉദ്ഘാടന പിന്നെ സമയത്ത് തന്നെ 2-3 പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഒരു പരിസ്ഥിതി സംരക്ഷണ ബോധത്തിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ നദികളുടെയും പുഴകളുടെയും പേര് ഇതിനിട്ടത്.
ഉം. ആ
അത് പുതിയൊരു അനുഭവമാണ്.
അതെ, തീർച്ചയായിട്ടും.
രണ്ട്, ശ്രീ MDയുടെ വേർപാടിന് ശേഷം MDയുടെ ഓമന പേരാണല്ലോ നിള, ഭാരതപ്പുഴയുടെ
ഉം. അതെ, MTക്ക് ഏറെ ഇഷ്ടപ്പെട്ട പുഴയാണ്.
നിളയാണ് പുഴ. ആ പേര് രണ്ടാമത് ഇട്ടു. അത് വലിയൊരു പ്രത്യേകതയാണ്,
അത് വലിയൊരു ആദരവായി മാറി.
ആദരവായി മാറി. മൂന്നാമത്, നമ്മുടെ വയനാട്ടിലെ ഈ ദുരന്തത്തിൽ ഒലിച്ചുപോയ വെള്ളാമല സ്കൂളിലെ കുട്ടികൾക്ക് അവരോട് കത്ത് എനിക്ക് അയച്ചുള്ളൂ.
ആ വെള്ളാർമല സ്കൂളിലെ കുട്ടികളുടെ. ആ ആ
അപ്പം തന്നെ ഞാൻ അനുവാദം കൊടുക്കുകയാണ് ചെയ്തത്.
ആ ആ അത് അവർക്ക് കൊടുക്കുന്ന വലിയൊരു ഐക്യദാർഢ്യമാണല്ലോ.
അതെ, മറ്റൊരു കാര്യം, കലാമണ്ഡലം എന്ന് പറയുന്ന സ്ഥാപനം നമ്മുടെ കേരളത്തിൽ ലോകം എന്ന് അറിഞ്ഞിരിക്കുകയാണ്.
ഉം.
ഏറ്റവും വലിയ ഡാൻസുകാരും അല്ലെങ്കിൽ പ്രൊഫഷണൽ രംഗത്തെ ഉന്നതയിൽ നിൽക്കുന്നവർ ചെയ്യുന്നേക്കാൾ എത്രയോ മനോഹരമായിട്ടാണ് നമ്മുടെ സ്കൂൾ കുട്ടികൾ ചെയ്തത്.
ഉം. ആ ആ ആ
അവരെ ഞങ്ങളെ കുട്ടികളും കൊണ്ട് കഴിയാം. പരീക്ഷ നടത്താൻ ഞങ്ങളാണ് അവിടെ ചില വിഷയങ്ങളിൽ.
ആ ആ, അത് ശരി. ആ ആ ആ
മറ്റൊന്ന് കാര്യം, തദ്ദേശീയ കലാരൂപങ്ങൾ.
ആ
അതൊരു പിന്നെ നമുക്ക് പറയാം, നവോത്ഥാന പ്രസ്ഥാനങ്ങൾ നാട്ടിൽ ഉണ്ടായി പല മാറ്റങ്ങൾക്കും നാന്ദി കുറിച്ചെന്ന് പറഞ്ഞതുപോലെ പുതിയൊരു സന്ദേശമാണ് ഗോത്രകലകൾ.
അതെ, ഗോത്രകലകൾ പുതുതായി ഉൾപ്പെടുത്തി എന്നത്. അതെ അതെ. അത് കഴിഞ്ഞ വർഷം സാറ് നൽകിയൊരു ഓഫറായിരുന്നു, അടുത്ത തവണ പങ്കെടുപ്പിക്കുന്നു.
ഞാൻ പ്രഖ്യാപിച്ചതാണ്. അത് അവിടെ വലിയ ജനക്കൂട്ടമാണ്.
ആ
ഞാൻ അവിടെ പോയിരുന്ന് ആ കുട്ടിയോടൊപ്പം നിന്ന്
ഉണ്ട്, നമുക്കൊക്കെ കിട്ടുന്ന റിവ്യൂ അങ്ങനെ തന്നെയാണ്.
ഫോട്ടോ എടുത്തു. നാടക മത്സര സ്ഥലത്താണ് നിന്ന് നേരം വെളുത്താലേ തീരുള്ളൂ.
അതെ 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 അതെ.
കാരണം അവർക്ക് 20 മിനിറ്റാണ് ചേഞ്ച് ചെയ്യാനുള്ളൊരു സമയം.
ആ മത്സരത്തിനും വേണം ഏകദേശം അത്ര തന്നെ സമയം.
പക്ഷേ അവർ ഒരു മണിക്കൂർ എടുക്കുകയാണ് ഈ അവരുടെ സ്റ്റേജ് തയ്യാറാക്കുന്നതിന് വേണ്ടി.
ഉം. ഉം, ഉം. ഇപ്പം പലപ്പോഴും നമുക്ക് സമയം നിയന്ത്രിക്കാൻ പറ്റാത്തൊരു ഇനം നാടകം തന്നെ ആയിരിക്കും അല്ലേ?
സാധാരണഗതിയിൽ നാടകമുണ്ട്, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഈ അപ്പീൽ വാങ്ങി വരുന്നവരുണ്ട്. പിന്നെ ഇവിടെ ഇന്നലെ ഇവിടെ ഏതാണ്ട് 1 മണിയായി ഇന്നലെ തീർന്നപ്പോൾ മെയിൻ വേദി.
ആ ആ മെയിൻ വേദിയിൽ.
പക്ഷേ ഇന്ന് രാവിലെ കൃത്യം ഞാൻ 9 മണിക്ക് വന്നു, 9:30 മണിക്ക് തന്നെ തുടങ്ങി.
ഉം.
ഇന്നിപ്പം 9:30-ക്കും 10 മണിക്കും എല്ലാ സ്ഥലത്തും മത്സരം ആരംഭിച്ചു.
ആ
സാധാരണഗതിയിൽ ജഡ്ജസ് വരില്ല, അല്ലെങ്കിൽ കട്ടൻ പിടിക്കണോ വരില്ല, പിന്നെ സ്റ്റേജ് മാനേജറെ കാണൂല എന്നൊക്കെ പറഞ്ഞ ഒരു 11 9 മണിക്ക് തുടങ്ങേണ്ട 11:30 മണിയെങ്കിലും ആവും
ഒരു കൃത്യനിഷ്ഠമായ രീതിയിൽ ഇത്തവണ പോകുന്നുണ്ട്.
പോവേണ്ട. ഇത് ഈ നിലയിൽ ഓടിപ്പോയാൽ, ഞാനിന്നിപ്പോൾ സ്റ്റേജ് മാനേജർമാരുടെ യോഗം വിളിച്ചിരുന്നു ഇവിടെ ഇരുന്ന്.
ഉം.
പിന്നെ അതാത് ജില്ലകളിലൊരു മാനേജറുണ്ട്, അവരാണ് ഈ കുട്ടികളെ കൊണ്ടുപോയി വരികയൊക്കെ ചെയ്യുന്നത്.
ഉം, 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 ഉം. ഉം.
അവരുടെ യോഗം വിളിച്ചിരുന്നു. പിന്നെ ഏറ്റവും നല്ല ഭക്ഷണമാണ് കൊടുക്കുന്നത്. ഞാൻ പത്രസമ്മേളനത്തിൽ പറയുന്ന പോലെ 10-20,000 പേർക്ക് ഭക്ഷണം കൊടുക്കുകയാണ്.
ആ
വെജിറ്റേറിയൻ ഫുഡാണ് കൊടുക്കുന്നത്.
ആ അതെ അതെ അതെ.
ഞങ്ങളതങ്ങനെ ഒരു വലിയ നിബന്ധനകളൊന്നും വയ്ക്കുന്നില്ല. ഇപ്പം ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയും കൂടെ വന്നു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അനുവാദം കൊടുക്കുകയാണ്.
ഉം. ഞങ്ങളത് ശ്രദ്ധിച്ചു കേട്ടോ. കാരണം ഇത്തവണ ഇപ്പം നമ്മൾ ഭക്ഷണ പന്തലിൽ പോകുമ്പോൾ തന്നെ ഒരു അനാവശ്യമായൊരു തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല,
ഒരുപാട് ആളുകൾക്ക് കഴിക്കാനുള്ള സ്ഥലമുണ്ട്,
4000 പേർക്ക് ഒരേ സമയത്തിരിക്കാനുള്ള സൗകര്യമുണ്ട്.
ഇരിക്കാനുള്ള സൗകര്യമുണ്ട്.
എന്തുകൊണ്ടും പിന്നെ ഇത് പിന്നെ ഒറ്റയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രമം മാത്രമല്ല, ഒരു വലിയ കൂട്ടായ പരിശ്രമം.
ഒരു കൂട്ടായ പ്രയത്നത്തിന്റെ.
അതിന് മാധ്യമങ്ങളുണ്ട്, മാധ്യമങ്ങൾ വലിയ പിന്തുണയാണ് ഈ നിമിഷം വരെ തന്നിട്ടുള്ളത്.
Thank you. പിന്നെ മിനിസ്റ്റർ, ഇപ്പം അപ്പീൽ തന്നെ, ഇപ്പം മിനിസ്റ്റർ നേരത്തെ സൂചിപ്പിച്ചു മത്സരങ്ങളുടെ സമയക്രമം താളം തെറ്റിക്കുന്നതൊക്കെ അപ്പീലുകൾ തന്നെയാണ്. ഇത്തവണ അപ്പീലുകളുടെ ഒരു സ്ഥിതി എന്താണ്?
പിന്നെ നമ്പറിൻ്റെ കൃത്യമായിട്ട് ഞാൻ നോക്കിയില്ല, എന്നാലും കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവാണ്.
പൊതുവിലൊരു കുറവ് അനുഭവപ്പെട്ടിട്ടുണ്ടോ? കുറവാണ്. അത് നമ്മൾ അപ്പീലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നുകൂടി സ്ട്രിക്റ്റ് ആക്കിയിരുന്നോ?
സ്ട്രിക്റ്റ് ആക്കിയില്ലെന്ന് മാത്രമല്ല, ഒരു പുതിയ ബോധം ആളേക്ക് വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ ഇതിൽ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ കോടതി വിധികളാണ്.
ആ
അത് ഈ ഹൈക്കോടതി ഒരു പരാതി കേട്ട ശേഷം ഒരു വിധി പറയുന്നു, നമ്മളനുസരിക്കാം, കോടതിയുടെ വിധി കുഴപ്പമില്ല.
ഉം. ഉം. അതെ അതെ അതെ. അവിടെ പിന്നെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല.
പക്ഷേ ഒരു കുച്ചിപ്പുടി നൃത്തം ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറൊരു നൃത്തരൂപം ആയിക്കോട്ടെ, അത് പേപ്പർ നോക്കി മാത്രം എങ്ങനെ നമ്മളൊരു തീരുമാനത്തിൽ എത്തുന്നത്?
എത്താൻ കഴിയില്ല.
അതുപോലെ തന്നെ ഹൈക്കോടതിക്ക് താഴെയുള്ള അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങളുണ്ട്. അവരൊക്കെ തന്നെ ഉത്തരവ് കൊടുക്കുകയാണ് ഇവരെ ഉൾപ്പെടുത്താൻ വേണ്ടി. അപ്പം അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമനിർമ്മാണം തന്നെ വേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് ആലോചനയിലുണ്ടോ?
ആലോചനയുണ്ട്.
ഉണ്ട്. ആ, ഓക്കെ ഓക്കെ.
ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് പറയുക.
അടുത്ത വർഷം തന്നെ നമുക്കത് പ്രതീക്ഷിക്കാൻ കഴിയുമോ? ആ, ഓക്കെ, thank you. അടുത്ത വർഷം തന്നെ അത് സാധ്യതയുണ്ടോ?
പിന്നെ അത് മുഖ്യമന്ത്രിയായിട്ട് ആലോചിച്ചിട്ട് മാത്രം നമുക്ക് തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്.
അതെങ്ങനെയായിരിക്കും? അതിന്റെ എന്തെങ്കിലും ഒരു കരട് രൂപമോ എന്തെങ്കിലും തയ്യാറായിട്ടുണ്ടോ?
അല്ല, ഇത് എങ്ങനെ വേണം ഈ മത്സരങ്ങളുടെ ഒരു മാനുവൽ ഉണ്ടല്ലോ, മാനുവൽ അല്ലെങ്കിൽ മാനുവൽ ഉൾപ്പെടുത്തിയിട്ട് അത് എന്താ വേണ്ടതെന്നുള്ള ഒരു നിയമജ്ഞന്മാരുമായിട്ട് കൂടെ ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
ആ ആ ആ മാനുവൽ പരിഷ്കരണം അതിനാവശ്യമായിട്ട് വരും.
മാനുവൽ പരിഷ്കരണം ആവശ്യമായിട്ട് വരും. പിന്നെ ചിലപ്പോൾ നിയമനിർമ്മാണം വേണ്ടി വരും. നിയമനിർമ്മാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം വേണ്ടി വരും.
ഈ കാര്യത്തിൽ ഒരു പ്രാഥമിക ചർച്ച അപ്പം ഇതിനകം നടന്നു കാണുമല്ലോ. അപ്പം എന്താണ് ഇപ്പം ഇല്ല, അതിലേക്ക് കടക്കുന്നേ ഉള്ളൂ.
അങ്ങനെ പ്രാഥമിക ചർച്ച നടന്നിട്ടില്ല, കടക്കുന്നേ ഉള്ളൂ.
ആ ആ ഓക്കെ.
കാര്യം അതല്ലെങ്കിൽ പിന്നെ ഏത് പിന്നെ ഇത്തരം ഞാൻ നേരത്തെ സൂചിപ്പിച്ചുള്ള ബോഡിയും അതിൻ്റെ മെറിറ്റോ ഡിമെറിറ്റോ ഒന്നും നോക്കാതെ ആരുകൊണ്ട് ഒരു പെറ്റിഷൻ കൊടുത്തു കഴിഞ്ഞാലും ഒരു ഉത്തരവ് ഇടുക എന്ന് വെച്ചാൽ ഞങ്ങളുടെ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അഭിപ്രായം എന്താണെന്ന് കേൾക്കുന്നില്ല.
ആ ആ ആ അതെ അതെ, അതൊരു വലിയ പ്രശ്നമാണ്. ആ ഇല്ല. ആ ആ
ഇല്ലെങ്കിൽ മാർക്കറ്റ് ജഡ്ജസിൻ്റെ അഭിപ്രായം കേൾക്കണമല്ലോ.
ആ അതെ.
അതൊന്നും കേൾക്കാതെ ഏകപക്ഷീയമായിട്ട് മുൻകാലങ്ങളിൽ ചിലപ്പോൾ ഒരു 50, 100, 200, 300, 400 അപ്പീൽ വരെ അനുഭവിച്ച അനുഭവങ്ങളുണ്ട്.
ആ ആ ആ ആ
അതൊക്കെ നമ്മൾ ഈ മേളയെ താളം തെറ്റി.
എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പം നാടകങ്ങളൊക്കെ പുലർച്ചെയായിട്ടും കഴിയാത്തൊക്കെ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ, ഇപ്പോൾ കാശുള്ളവനുമാണെങ്കിൽ ഹൈക്കോടതി പോകാൻ പറ്റും, കാശില്ലാത്ത പാവപ്പെട്ടവൻ എന്ത് ചെയ്യും?
അതെ അതെ അതെ. ഈ അപ്പീലിന്റെ ഒരു ക്യാഷും വർദ്ധിപ്പിക്കുവാൻ സാധ്യതയുണ്ടാവും അങ്ങനെ ഒരു ഇത് വരുമ്പോ.
കുറച്ച് ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ആ ആ ആ ഓക്കെ. ഇത് ഇപ്പം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉദ്ഘാടന സെഷനിൽ പറയുകയുണ്ടായി. ഇപ്പം പലപ്പോഴും കുട്ടികൾ ഈ കലാമേളയോടുകൂടി അവരുടെ കലാപ്രവർത്തനം അവസാനിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. പല കുട്ടികളും കലാപ്രവർത്തനം ഇത് അഭ്യസിക്കുന്നതും പരിശീലിക്കുന്നതും മത്സരങ്ങൾക്ക് വേണ്ടിയാണ്.
സാമ്പത്തിക പ്രശ്നമാണ്, സാമ്പത്തിക പ്രശ്നമുണ്ട്, മത്സരങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ഒരു എത്രയോ കലാതിരവും കലാ പ്രതിഭയെല്ലാം ഡോക്ടർമാരും എഞ്ചിനീയർമാരുമായി പോകുന്നു. അത് കഴിഞ്ഞാൽ അവസാനിപ്പിക്കുകയാണ്.
തീർച്ചയായിട്ടും ഉണ്ട്. അവസാനം അതിനെങ്ങനെയാണ് മറികടക്കാൻ ആലോചിക്കുന്നത്?
അത് ഒരു സമഗ്രമായ ചർച്ച അക്കാര്യത്തിൽ വേണ്ടതാണ്.
മുഖ്യമന്ത്രി സൂചിപ്പിക്കുകയുണ്ടായല്ലോ കഴിഞ്ഞ ദിവസം.
ആ CM സൂചിപ്പിക്കുകയുണ്ടായി.
ആ ആ ആ. ഇതിപ്പോ ഇത്തവണ നമ്മളൊരു സ്കോളർഷിപ്പ് മുന്നോട്ട് വെച്ചിട്ടുണ്ട് കുട്ടികൾക്ക്.
അല്ല, അത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു 1000 രൂപ.
ആ അത്
അത് 500 റുപ്യ കൂടെ വർദ്ധിപ്പിക്കുന്ന സംബന്ധിച്ചൊരു ആലോചിക്കുന്നു ഞാൻ പറഞ്ഞു.
അത് സ്കോളർഷിപ്പിൽ തുക വർദ്ധിപ്പിക്കും.
അതെ, ഒറ്റത്തവണ
ആ ഒറ്റ തവണ അതായത് ഇപ്പൊ നിലവിൽ 1000 രൂപയാണ്, അത് 1500.
1500 വർദ്ധിപ്പിക്കുന്ന.
അത് ഈ വർഷം തന്നെ ഉണ്ടാവോ?
ഇല്ല ഇല്ല ഇല്ല, അത് അടുത്ത വർഷം ധനകാര്യ വകുപ്പിൻ്റെ അനുവാദം വേണം, അവരും കൂടെ സമ്മതിക്കണം, അവർ പ്രഖ്യാപിക്കണം.
ഇല്ല.
ചിലപ്പോൾ 8-ാം തീയതി ധനകാര്യ വകുപ്പ് വന്നിട്ട് പ്രഖ്യാപിക്കുമായിരിക്കും ഇവിടെ.
ആ ഓക്കെ. മിനിസ്റ്ററുടെ ഒരു കലോത്സവ അനുഭവങ്ങൾ എന്തെങ്കിലും പറയാം?
ഞാൻ ഒരിക്കലും ഒരു കലാകാരനായിട്ട് രംഗത്ത് വന്നിട്ടില്ല. ഞാനിതിൻ്റെ സംഘാടകനായിട്ട് മാത്രമേ വന്നിട്ടുള്ളൂ.
ചെറുപ്പത്തിലെ രാഷ്ട്രീയത്തിലാണല്ലോ സജീവം.
വളരെ അന്നൊന്നും ഒരു സജീവ രാഷ്ട്രീയത്തിലാണ്.
ആ ആ
ഞാൻ പിന്നെ ഈ തിരുവനന്തപുരം ഈസ്റ്റ് മണ്ഡലത്തിലെ MLA ആയിരുന്നപ്പോൾ അന്ന് MA Baby വിദ്യാഭ്യാസ മന്ത്രിയാണ്, PS-ന്റെ അന്ന് ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു ഞാൻ.
ആ ആ ആ ആ മത്സരത്തിൽ പങ്കെടുത്തില്ലെങ്കിലും അതിന്റെ സംഘാടനത്തിൽ സജീവമായിട്ട് പണ്ട് മുതലേ ഉണ്ട്.
സജീവമായിട്ട് കൊണ്ടുവരും.
നല്ലൊരു കലാ ആസ്വാദകന ആണെന്ന് മനസ്സിലാക്കി.
അങ്ങനെ ആണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല, എങ്കിലും അത് കാണുന്നതിൽ വിരോധമൊന്നുമില്ല.
ആ, ആ. പാട്ടൊക്കെ നന്നായി കേൾക്കോ?
പാട്ട് കേൾക്കുന്നതിന് എനിക്ക് വിരോധമില്ല.
മിനിസ്റ്റർക്ക് ഇഷ്ടപ്പെട്ട ഒരു കലാരൂപം എന്താണ് ഇപ്പൊ നമ്മൾ ഈ മത്സരങ്ങളിലൊക്കെ കാണുന്നതിൽ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് ഒന്നും പറയാൻ ഇല്ല. എല്ലാം നമ്മളങ്ങനെ ഒരു സെലക്റ്റീവായിട്ടത് കാണുന്ന ഒരാളുണ്ട്. അത് അവസരം കിട്ടുമ്പോൾ സമയം കിട്ടുമ്പോൾ കിട്ടുന്ന ഒന്ന് കുറച്ച് സമയം കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു സാധാരണ ആസ്വാദകൻ.
ആസ്വാദകൻ, അതെ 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 അതെ. ഓക്കെ, നമ്മൾ അവസാനം ഇപ്പൊ നമ്മളിപ്പോ ഇതിലേക്ക് വരുന്ന കുട്ടികളോടായിട്ട് മിനിസ്റ്റർക്ക് എന്താണ് പറയാനുള്ളത്?
മത്സരം നിങ്ങൾ നടത്തുക, ജയിച്ചാലും പരാജയപ്പെട്ടു കഴിഞ്ഞാലും അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു വൈരാഗ്യമോ അല്ലെങ്കിൽ തമ്മിലൊരു പരസ്പര സ്പർദ്ധയോ ഉണ്ടാകാൻ വേണ്ടി പാടില്ല. മത്സരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും അഭിമാനമായിട്ട് കൂട്ടേണ്ട കാര്യം. രക്ഷകർത്താക്കൾ തമ്മിലുള്ള മത്സരമാവാൻ വേണ്ടി പാടില്ല. അവരെ കല പഠിപ്പിക്കുന്ന അധ്യാപകർ തമ്മിലുള്ള മത്സരം ആവാൻ വേണ്ടി പാടില്ല. കുട്ടികൾ അങ്ങനെയായിരിക്കും പരിശീലിപ്പിച്ച് എടുക്കേണ്ടത്. കല എന്ന് പറയുന്നത് മതസൗഹാർദ്ദത്തിനും സാഹോദര്യത്തിനും സ്നേഹത്തിനും ആത്മബന്ധത്തിനും ഒക്കെ ഉള്ള ഉപകരിക്കുന്ന കാര്യമാണ്. ആ നിലയിൽ അതിനെ കാണുക ഈ മത്സരങ്ങളെ ആകെ.
Okay okay, thank you minister.
waytonikah.com, the exclusive Muslim matrimonial site.